അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു ആത്മീയ ടിപ്സ് പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ള ഏറെ ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ ഒരു പച്ചക്കറി വർഗമാണ് ചുരങ്ങ എന്നുള്ളത്. പല നാട്ടിലും പല പേരുകളിലും അതറിയപ്പെടുന്നുണ്ടാവും. എന്നാൽ ഫോട്ടോ കണ്ടാൽ അറിയാം, നിങ്ങൾക്ക് മനസ്സിലാകും. ചില സ്ഥലങ്ങളിൽ ചുരക്ക എന്നും പറയാറുണ്ട്. ഔഷധ ഗുണങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് ചുരങ്ങ. വേഗത്തിൽ നമ്മുടെ ശരീരത്തിലേക്ക് പോഷക ആഹാരമെത്തിക്കുന്ന ഒരു പച്ചക്കറി കൂടിയാണ് ചുരങ്ങ എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പച്ചക്കറി വർഗമാണ് ചുരങ്ങ എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ സഹോദരൻ യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ വൃക്ഷമാണ് ചുരങ്ങ എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബിൻ്റെ പരീക്ഷണത്താൽ മത്സ്യവയറ്റിൽ അകപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം അവരുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ അള്ളാഹു നിർദ്ദേശിച്ച് കൊടുത്ത ഒരു പച്ചക്കറി വർഗമാണ് ചുരങ്ങ എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, അല്ല നബിയെ, താങ്കൾ ധാരാളമായി ചുരങ്ങ കഴിക്കുന്നത് എന്തിനാണ്? എന്തിനാണ് നബിയെ താങ്കൾ ധാരാളമായി ചുരങ്ങ കഴിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ കൊടുത്ത നല്ല ഒരു മറുപടിയുണ്ട്. ചുരങ്ങ എന്നുള്ളത് അത് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാൻ, നമ്മുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിനെ ശക്തിപ്പെടുത്താൻ, അതുപോലെ തന്നെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ആയിഷ ഉമ്മ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം റളിയല്ലാഹു അൻഹ, ചുരങ്ങ അതിൻ്റെ പയറ് സഹിതം കഴിച്ചാൽ ആ മനുഷ്യൻ്റെ ഹൃദയം മൃദുവാവുകയും അതുമാത്രമല്ല ഭോഗശക്തി വർദ്ധിക്കുകയും ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് ആയുർവേദത്തിൽ പറയുന്നതായി കാണാം. ചുരുങ്ങ പുളി ചേർത്തുകൊണ്ട് പാകം ചെയ്ത് കഴിച്ചാൽ അസ്ഥിസ്രാവം, അതുപോലെ തന്നെ രക്തപ്പോക്ക് എല്ലാം ഉടനെ നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പിത്ത രക്തം സമ്മർദ്ദം, രക്തസമ്മർദ്ദമുള്ളവർ, പിത്തത്തിൻ്റെ അസുഖമുള്ളവർ അത് പരിപ്പിൻ്റെ കൂടെ ചുരുങ്ങ ചേർത്ത് കഴിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഒരുപാട് ഗുണങ്ങളുണ്ട്. മലബന്ധം നീങ്ങിക്കിട്ടുകയും മൂത്രം ധാരാളമായി പുറത്തേക്ക് പോവുകയും ക്ഷയരോഗം മാറിക്കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ഉന്മേഷം കിട്ടുകയും നല്ല പ്രതിരോധ ശക്തി ലഭിക്കുകയും ചെയ്യും. എല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷിച്ചിരുന്ന ഈ ചുരങ്ങ, അതായത് ചുരക്ക, അതായത് ചുരങ്ങ വാങ്ങിക്കഴിച്ചുകൊണ്ട് നോക്കുക, പരീക്ഷിക്കുക ഒന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.